Hi dears, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഗ്രീൻ മസാലയോട് കൂടിയിട്ടുള്ള ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തിലാപ്പിയ മീനാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് എങ്ങനെയാണ് ഫിഷ് ഫ്രൈ ചെയ്യുന്നതെന്നുള്ളത്, നല്ല ഗ്രീൻ മസാല എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഗ്രീൻ മസാല എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കൈ മുഴുവനായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കൂടിയെന്ന് വിചാരിച്ചിട്ട് വലിയ ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ആ ഒരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഹാൻഡ് ഫുൾ ഓഫ് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 3 പച്ചമുളകൊന്നും കൂടുതലാവില്ല. പിന്നെ അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 8-10 നമ്മുടെ വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല വലിയ അല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇഞ്ചിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു സ്മോൾ പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇഞ്ചിയുടെ പേസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞാനിതിലേക്ക് നല്ല ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 ചെറിയുള്ളി ഉണ്ടാവും. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയുള്ളി ചേർക്കുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. പിന്നെ മസാലയ്ക്കൊരു തിക്നെസ്സൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ മുഴുവനായിട്ട് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മളിതിൽ ഫുള്ള് ആ ഒരു ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ വേറെ മസാലകൾ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടി. അതും ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി കഷ്ണമാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചി നീളത്തിലുള്ളൊരു കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിനൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1.5 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പുളിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുരുയില്ലാത്ത നാരങ്ങയാണ്, അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് നമ്മൾ പിഴിഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങ മുഴുവനായിട്ട് തന്നെ നമ്മൾ നാരങ്ങയുടെ ഫുൾ നീരും നമ്മൾ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 500 ഗ്രാമോളം വരുന്ന ഫിഷാണ് നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ ആ ഒരു അളവിനനുസരിച്ചിട്ടുള്ള മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നാരങ്ങ ഫുള്ളായിട്ട് അതിൻ്റെ നീര് മുഴുവനായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നല്ലൊരു ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ നല്ല ഫൈനായിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമ്മൾക്ക് ഫിഷ് കട്ട് ചെയ്തിട്ട് എടുക്കാനുണ്ട്. മീൻ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെയാണ്. ഇനി നമ്മൾ നല്ല രീതിയിൽ വരഞ്ഞിട്ട് മസാലയൊക്കെ നല്ല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നല്ല രീതിയിൽ വരഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി മീൻ വരഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് വേറൊരു പൊടി മസാലകളും കൂടി ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് മല്ലിപ്പൊടിയും, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും, പിന്നെ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും, പിന്നെ ഒരല്പം ഓയിൽ, 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി എടുക്കുക. ഇതാണ് നമ്മൾ പൊടികളുള്ള ഈ മസാലയുടെ ഒരു കൂട്ടെന്ന് പറയുന്ന മിക്സ് എന്ന് പറയുന്നത്. ഇനി നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
അത് ചേർത്ത്
നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. വലിയ മീനായതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വരഞ്ഞു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും മസാല എത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതേപോലെ മാക്സിമം എല്ലാ ഭാഗത്തേക്കും മസാല തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ ആ മസാല നല്ല രീതിയിൽ മീനിൽ പിടിക്കുള്ളൂ. ഇനി നമ്മൾ ഇപ്പോൾ ഇതാ അരമണിക്കൂർ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫിഷ് ഇതാ ഇതേപോലെ നമ്മൾ പൊരിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വലിയ മീനായതുകൊണ്ട് തന്നെ മറിച്ചിടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം നല്ല രീതിയിൽ തന്നെ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ല രീതിയിൽ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള ഗ്രീൻ മസാല വെച്ചിട്ട് ഫിഷ് ഫ്രൈ ചെയ്ത് വെക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാല വെച്ച് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.